thrikakkara നഗരസഭയിലെ ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ ഭിന്നത. ചെയർമാനെ തെരഞ്ഞെടുത്തതിൽ കെ പി സി സി മാനദണ്ഡം പാലിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഉമാ തോമസ് എം എൽ എയും ദീപ്തി മേരി വർഗീസും രംഗത്ത് വന്നു. സംഭവത്തിൽ ഉമാ തോമസ് കെ പി സി സിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്.
കൊച്ചി കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പിനു പിന്നാലെ thrikakkara നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പിലും കെ പി സി സി മാനദണ്ഡങ്ങൾ അട്ടിമറിച്ചു എന്നതാണ് ഉയരുന്ന പരാതി. thrikakkara യിലെ ചെയർമാനെ തീരുമാനിക്കാൻ ഡി സി സി ചുമതലപ്പെടുത്തിയ congress കോർ കമ്മിറ്റി അംഗങ്ങളാണ് ഉമാ തോമസ് എം എൽ എയും ദീപ്തി മേരി വർഗീസും. ഇവരാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തുള്ളത്. കൊച്ചി കോർപ്പറേഷനിൽ കൗൺസിലർമാരുടെ ഭൂരിപക്ഷം നോക്കിയാണ് രണ്ടു പേർക്ക് ടേം വ്യവസ്ഥ തീരുമാനിച്ചു നൽകിയത്. സമാനമായ രീതിയിൽ thrikakkara നഗരസഭയിലും ടേം വ്യവസ്ഥ ആവശ്യമാണെന്നതാണ് ഉമാ തോമസ് എം എൽ എ പറയുന്നത്. റാഷിദ് ഉള്ളംപള്ളി, ഷാജി വാഴക്കാല എന്നീ പേരുകളാണ് thrikakkara നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിരുന്നത്. എന്നാൽ Ernakulam ഡി സി സി ഇടപെട്ട് റാഷിദ് ഉള്ളംപള്ളിക്ക് ടേം വ്യവസ്ഥ ഇല്ലാതെ അഞ്ചു വർഷം ഭരിക്കാനുള്ള അവസരം നൽകുകയായിരുന്നു. ഇത് കെ പി സി സി മാനദണ്ഡങ്ങൾ അനുസരിച്ചല്ല എന്നതാണ് ആരോപണം. വിഷയത്തിൽ Uma Thomas M L A K P C സിക്ക് പരാതി നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വൻ വിജയം നേടിയെങ്കിലും കോൺഗ്രസിനുള്ളിൽ തർക്കങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നതാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. തുടക്കം തന്നെ ഉടക്കിലാണ് congress. thrikakkara നഗരസഭ അഞ്ചു വർഷം തികച്ചു ഭരിച്ച ഒരു ചെയർമാനും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അതാണ് thrikakkara യുടെ ചരിത്രം. അതിൽ ഇത്തവണ മാറ്റമുണ്ടാകുമോ? മാറ്റമുണ്ടാകണമെങ്കിൽ കോൺഗ്രസിനുള്ളിലെ തന്നെ പൊട്ടിത്തെറികൾക്ക് പരിഹാരം കാണേണ്ടി വരും. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ അക്ഷയ്ക്കൊപ്പം അബ്ദുൾ റഹീം, News Malayalam.